Hello guys, welcome back to TTM voice. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇൻഫർമേഷൻ വീഡിയോ ആണ്. അതായത് വെള്ളം, പച്ചവെള്ളം അല്ലെങ്കിൽ കുടിവെള്ളം. ഈ കുടിവെള്ളം നമ്മൾ പലരും കുടിക്കാൻ വിട്ടുപോകുന്നുണ്ട്. അപ്പം എങ്ങനെ കുടിവെള്ളം കുടിക്കണം, കുടിവെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുറേ ഇൻഫർമേഷൻസ് ഒരു കുഞ്ഞു വീഡിയോ, ഒരു 5-6 മിനിറ്റ് താഴെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും, ഓരോ പോയിൻറ്റ് പോയിൻ്റായിട്ട് പറയും. പ്രത്യേകിച്ച് നിങ്ങൾ വെള്ളം കുറയ്ക്കുന്നത് കുടിക്കുന്നത് കുറവാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ ഒരു കോമൺ സംഭവമാണ്. പ്രത്യേകം പറയട്ടെ, ഞാൻ ഈ സംഭവത്തെപ്പറ്റി റിസർച്ച് ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഹെൽത്ത് വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാനൊരു ഡോക്ടറോ അല്ലെങ്കിൽ MBBS പഠിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ ഇങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞ വീഡിയോസ് ആയാലും വെബ്സൈറ്റിലെ കാര്യങ്ങളായാലും റിസർച്ച് ചെയ്ത് കുറേ എനിക്ക് കിട്ടിയ പോയിൻറ്റ്സാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം അതിൻ്റേതായ രീതി കാണുക. ഒരിക്കലും ഇത് ഫേക്ക് സംഭവങ്ങൾ നിങ്ങൾക്ക് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ എല്ലാം വെബ്സൈറ്റുകളുടെയൊക്കെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയണമെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സംശയമാണ് നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന്. ഇതിലെ ഫസ്റ്റ് പോയിന്റ് ഞാൻ പറയട്ടെ, നമ്മുടെ വെള്ളം കുടിക്കേണ്ട രീതി എന്ന് വെച്ചാൽ അഡൾട്ട്സിന്, അതായത് പ്രായമായവർക്ക് അല്ലെങ്കിൽ 18 വയസ്സ് മേലുള്ളവർക്ക് മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 25 കിലോ വെയിറ്റിന് 1 ലിറ്റർ വെള്ളം എന്ന രീതിയാണ് കണക്ക്. അപ്പം നിങ്ങൾ 50 കിലോ ഉണ്ടെങ്കിൽ 2 ലിറ്റർ, അതിന് മേളിലുണ്ടെങ്കിൽ അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്യുക. ഇത്രയാണ് കുടിക്കേണ്ടത്. പിന്നെ ഇതിൽ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിപ്പം കുടിക്കുമ്പം നിങ്ങൾ ഇത്രയും കുടിച്ചോ, ലിറ്റർ കണക്കിന് അളന്നൊന്നും കുടിക്കാൻ പറ്റത്തില്ല. അപ്പം കുടിച്ചത് ഓക്കെ ആണോ അല്ലെങ്കിൽ കുറവാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഫസ്റ്റ് പോയിൻറ്റ് നമ്മുടെ യൂറിൻ്റെ അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ കളർ നോക്കുക എന്നാണ്. ജസ്റ്റ് സയൻസ് പറയുന്നത് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പറയുന്നത് ഇളം മഞ്ഞ കളർ, അതായത് കടും മഞ്ഞല്ല, ഇളം മഞ്ഞ കളർ അത്യാവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ട് ഓക്കെയാണ്. പിന്നെ കടും മഞ്ഞ കളർ, മറ്റേ കറുത്ത കളർ, അങ്ങനെ വേറെ പല പല കളറൊക്കെ വരുവാണെങ്കിൽ പ്രശ്നമാണ്, വെള്ളം ഭയങ്കര കുറവാണ്. അതാണ് ഫസ്റ്റ് പോയിൻറ്റ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പലർക്കും വൃക്കയിൽ കല്ല് അസുഖങ്ങളൊക്കെ വരുന്നത് കാരണം വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കാത്തതുകൊണ്ടാണ്. കുറേ ചെറുപ്പക്കാർക്കൊക്കെ എൻ്റെ ഈ അടുത്തുള്ള ചേട്ടന് തന്നെ അസുഖം വന്നിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട്സിന് വേറെ എനിക്കറിയാവുന്ന ഫ്രണ്ട്സിന് അസുഖം വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കത്തില്ല. കാരണം നമ്മൾ ശ്രദ്ധിക്കത്തില്ല, ദാഹം വന്നാൽ മാത്രമേ കുടിക്കത്തുള്ളൂ. ചില കേസിൽ എപ്പോഴും ദാഹം വരണമെന്നില്ല. ഈ ദാഹം എന്ന് പറയുന്ന പോയിന്റ് പക്കയാണ്. ചിലർക്കൊന്നും ചില കേസിൽ കുറച്ച് വെള്ളം കുടിച്ച് ദാഹം അങ്ങ് മാറ്റും, പിന്നെ ആവശ്യത്തിന് കുടിക്കത്തില്ല, അങ്ങനെ സിറ്റുവേഷൻ വരുന്നുണ്ട്. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക, നിങ്ങൾ സംസാരിക്കുമ്പോൾ തൊണ്ട വറ്റുന്നുണ്ടെങ്കിൽ ജലാംശത്തിൻ്റെ കുറവാണ്, അത് വെള്ളം കുറവ് തന്നെയാണ് അതിനർത്ഥം. വരണ്ട ചർമ്മം ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കുക, കാരണം ചർമ്മം വരണ്ട് ഇച്ചിരി ചിലർക്കുണ്ട് ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്ന ചർമ്മം, അവർക്ക് വെള്ളത്തിൻ്റെ കുറവ് ഇഷ്യൂസ് വരാറുണ്ട്. അപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പം കുറച്ച് സംഭവങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അല്ല അതിൻ്റെ വലിയ റോക്കറ്റ് സയൻസ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലെ കുറച്ച് മെയിൻ സംഭവങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഞാൻ കുറച്ചും പറഞ്ഞാൽ ഇളം മഞ്ഞ നിറം, അതിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വൈക്കോലില്ല, വൈക്കോലിൻ്റെ കളർ മൂത്രത്തിലുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. പിന്നെ മെയിൻ ഒരു സംഭവമാണ് ചുണ്ട്. ഈ ചുണ്ടിൽ നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ, ചുണ്ട് തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൻ്റെ കുറവ് ഇഷ്യൂ ആണ്. കാരണം ചിലർക്കുണ്ട് ഡ്രൈനെസ്, അത് ഫീൽ ചെയ്യുന്ന, പ്രത്യേകം ഫീൽ ചെയ്യും നമ്മുടെ ചുണ്ടിനകത്ത്. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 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 വെക്കേണ്ട ആവശ്യം വരുന്നതാണെങ്കിൽ ഡ്രൈനെസ്, അതായത് വെള്ളത്തിൻ്റെ കുറവുണ്ട്, ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതിൻ്റെ കുറവാണ്. അപ്പം വെള്ളം നല്ലോണം കുടിക്കുകയും വേണം. നമ്മളെല്ലാം വിയർക്കത്തില്ല. വിയർക്കുന്നതിൻ്റെ മെയിൻ കാര്യം നമ്മുടെ ശരീരത്തിൻ്റെ താപം നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. ശരീരത്തിൻ്റെ ഓട്ടോമാറ്റിക് ഒരു പ്രോസസ്സാണ് വിയർക്കുക. നമ്മൾ ഓവറായിട്ട് ജോലി ചെയ്യുമ്പോൾ ശരീരത്തിന് ചൂട് കൂടുമ്പോൾ ഒക്കെ ആ താപം നിയന്ത്രിക്കാൻ വേണ്ടിയാണ് വിയർക്കുന്നത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോഴോ ഓടുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനത്തെ ശരീരം അധ്വാനിക്കുന്ന അല്ലെങ്കിൽ ചൂടുള്ള സമയത്തൊക്കെ ശരീരം വിയർക്കുന്നുള്ളത് ശ്രദ്ധിക്കുക. വിയർക്കുന്നില്ലെങ്കിൽ തന്നെ അതും ഒരു വെള്ളത്തിൻ്റെ കുറവ് സൂചിപ്പിക്കുന്ന ഒരു ലക്ഷണമാണ്.